അപ്പോൾ ഇന്നിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതല്ലേ, നമ്മുടെ ഷോർട്സും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമും ഒക്കെ വാഴുന്ന നമ്മുടെ ലാലേട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ആദ്യമേ ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയാം. അടിപൊളി. ഇത്ര ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സൂപ്പർ. അപ്പോൾ ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകം എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്, പ്രത്യേകിച്ച് ഇപ്പം ഇനി ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ നെയ്യ്, ഞാൻ എടുത്തത് നെയ്യാണ്. നെയ്യിൽ നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുത്തു, കുറച്ചൊരു ബ്രൗൺ കളറാവുന്ന വരെ. അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അത് കഴിക്കുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റ് ഫീൽ ചെയ്തത്. എന്നിട്ട് ഞങ്ങൾക്ക് ശർക്കര പൊടി ഇല്ലാത്തത് കൊണ്ട് ശർക്കര നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ ചേർത്തേ. ഇപ്പോൾ ഇതാ ഇവമോളാണ് കേട്ടോ ഇവിടെ ഏലക്കായ ഞങ്ങൾക്ക് റെഡിയാക്കി തന്നത്. അതുപോലെ ഏലക്കായ ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്ത് അതും കൂടെ ചേർത്തു. സത്യം പറയട്ടോ, ഈ സമയത്ത് ഇതിൻ്റെ സ്മെല്ല് കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് കഴിക്കാൻ പറ്റുമോ എനിക്കെന്ന് തോന്നി ഉണ്ടാക്കിയപ്പോൾ. എന്നിട്ട് ഇത് ഒരു പ്ലേറ്റിലേക്ക് ഇത് നന്നായിട്ട് വഴണ്ടപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഐസ്ക്രീം, വാനില ice cream കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാലേട്ടൻ റമ്മിലാണ് ഉണ്ടാക്കിയത്. പക്ഷെ നമുക്കിവിടെ റമ്മൊന്നും ഇല്ലാത്തത് കൊണ്ടും വീട്ടിൽ ആ റമ്മുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക എന്നുള്ള എഫക്റ്റുകൾ നമ്മൾ പറയണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങളിവിടെ ഹണിയാണ് കേട്ടോ ഉപയോഗിച്ചത്. കുറച്ച് ഹണിയും കൂടെ കൊടുത്ത്. അപ്പോൾ ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. ഞങ്ങളിതാ വൈകുന്നേരമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ് ഇത് ടേസ്റ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ പറയാനുണ്ടായിരുന്നത് ഓസം, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. ഞാനൊരു സ്വീറ്റ് ലവറും കൂടി ആയതുകൊണ്ട് പിന്നെ അത് പറയണ്ടല്ലോ. അപ്പം ഇത് ആരെങ്കിലും ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതെന്തായാലും മസ്റ്റ് ട്രൈ ആണേ. ഒന്ന് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.